കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരശ്ശീല വീഴും. അവസാന ദിവസം മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ കണ്ണൂർ നോർത്ത് തന്നെ ആധിപത്യം തുടരുകയാണ്.
എന്നിലമ്പുകൾ മന്നനെമ്പിരതോ ജെറുസലയിലേക.
എന്നിലമ്പുകൾ മന്നനെമ്പിരതോ ജെറുസലയിലേക.
ആ ജെറുസലയിലേക ഇന്നു പടയുടനെ തരുണന്നുരിനാൻ.
ഒളിവത്തലം പൂട്ടിയണൈന്തനെ കണ്ടതിലോരിനെ അല്ല റസൂലിനെ ഉറ്റൊളിവാലെ അമീതാനേ അല്ലാമേതാനേ. തളിർത്തക്ക നബി മക്ക പതക്കമിലൊതുക്കി ഹക്കാനെ നബി ത്വാഹ ത്വയ്ബ വ ത്വയ്ബ.
ഉദവിയരുൾ പരനെ ഊഴിയിൽ പോറ്റുതർക്കയുദവിയരുൾ പരനെ ആദി അന്താമില്ലോനെ ആനന്ദ കടവുള്ളോനെ ആദി അന്താമില്ലോനെ ആനന്ദ കടവുള്ളോനെ ആനന്ദ കടവുള്ളോനെ ആദി പരാപരനെ.
ഷാരിമ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷാരിമ, കലോത്സവത്തിന്റെ അവസാന ദിവസമാണ്, എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, അതെ, ഇന്ന് കലാമാമാങ്കത്തിന്റെ അവസാനത്തെ ദിവസമാണ്. നമുക്കറിയാം, കണ്ണൂർ നോർത്തിന്റെ ഒരു മുന്നേറ്റം തന്നെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുവന്നത്. കണ്ണൂർ നോർത്ത് എണ്ണൂറ്റി നാൽപ്പത്തി നാല് പോയിന്റുമായി മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ ഇരിട്ടി ഉപജില്ലയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിന്റുമായി ഇരിട്ടി ഉപജില്ല രണ്ടാമതുണ്ട്. പയ്യന്നൂർ ഉപജില്ല, നേരത്തെ പയ്യന്നൂര് ഏറ്റവും മുന്നിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കണ്ണൂർ നോർത്ത്, അങ്ങനെ മാറി മാറി കണ്ണൂർ നോർത്തിന്റെയും പയ്യന്നൂർ ഉപജില്ലയുടെയും ഒരു മത്സരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ പയ്യന്നൂർ ഉപജില്ല മൂന്നാം സ്ഥാനത്തേക്ക്, ആതിഥേയരായിട്ടുള്ള പയ്യന്നൂർ ഉപജില്ല മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും വരും മണിക്കൂറുകൾ, ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ കണ്ണൂർ നോർത്ത് കിരീടത്തിലേക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആ രീതിയിലുള്ള ഒരു പോയിന്റ് നിലയാണ് നിലവിൽ നമുക്ക് വ്യക്തമാകുന്നത്. പയ്യന്നൂർ ഉപജില്ല പറഞ്ഞു വന്നതുപോലെ പയ്യന്നൂർ ഉപജില്ല എഴുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റും തൊട്ടു പിറകിൽ മാടായി മട്ടന്നൂർ ഉപജില്ലകൾ എഴുന്നൂറ്റി അറുപത്തിനാല് പോയിന്റുമായി പിറകിൽ തന്നെയുണ്ട്. സ്കൂളുകളിൽ ആദ്യമേ ആദ്യ ദിവസം തൊട്ട് തന്നെ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് മുന്നിലുണ്ടായിരുന്നത്. മുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റുമായി മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാമതുള്ളത്. അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റുമായി Rajiv Gandhi memorial higher secondary സ്കൂളാണ് രണ്ടാമതുള്ളത്. അത്തരത്തിലാണ് പോയിന്റ് നിലയുടെ കാര്യം വരുന്നത്. അവസാന ദിവസമാണ്. കഴിഞ്ഞ അഞ്ചു നാളുകൾ നമ്മുടെ പയ്യന്നൂർ കലാമാമാങ്കത്തിന് വേദിയായി. മികച്ച രീതിയിലുള്ള ഒരു പങ്കാളിത്തം തന്നെ കലോത്സവത്തിനുണ്ടായിരുന്നു. നമുക്കറിയാം, സാധാരണ ഞാൻ എപ്പോഴും ഈ അഞ്ച് ദിവസങ്ങളായി പറഞ്ഞ കാര്യം തന്നെയാണ്, നമ്മുടെ കലയുടെ നാടാണ്, കലാകാരന്മാരുടെ നാടാണ് പയ്യന്നൂർ. അപ്പൊ ആ രീതിയിലുള്ള ജനപങ്കാളിത്തം തന്നെ ഈ കലോത്സവ കലോത്സവ നഗരിയിൽ എല്ലാ വേദിയിലും ഉണ്ടായിരുന്നു. ഇന്ന് ചവിട്ട് നാടകം, അതുപോലെ തന്നെ മറ്റ് മത്സരങ്ങൾ വൃന്ദവാദ്യം, ശാസ്ത്രീയ സംഗീതം, അതുപോലെ വട്ടപ്പാട്ട് തുടങ്ങിയ മത്സരങ്ങളെല്ലാം ഇന്ന് നടക്കുന്നുണ്ട്. അതിനെല്ലാം തന്നെ ചവിട്ട് നാടകത്തിന്റെ വേദിയാണ് എടുത്തു പറയേണ്ടത്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ സംഘനൃത്തം, ഒപ്പന, കോൽക്കളി, ദഫ്മുട്ട്, മാർഗംകളി തുടങ്ങിയ ഗ്രൂപ്പ് ഇനങ്ങളിൽ അതേപോലെ തന്നെ നിൽക്കുന്ന മത്സരമാണ് ചവിട്ട് നാടകം എന്ന് പറയുന്നത്. ഏറെ മനോഹരമായ ഒരു മത്സരം കൂടിയാണിത്. അപ്പൊ ആ രീതിയിൽ ഏറ്റവും കാണികളുള്ള ഒരു മത്സര ഇനവും അത് തന്നെയായി മാറുകയാണ്. അവസാന ദിവസമായിട്ട് കാണികൾക്ക് ഇരിക്കാൻ കൂടി സ്ഥലമില്ല. അതായത് ആ രീതിയിലേക്ക് ഇരിപ്പിടം കവിഞ്ഞുള്ളൊരു സദസ്സ്, അതാണ് നമ്മുടെ ഈ ചവിട്ട് നാടകത്തിന്റെ വേദി ഉണ്ടായിരുന്നത്. ഇപ്പോൾ അല്പസമയം കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരത്തോട് അടുക്കുമ്പോൾ ഈ വേദി ഒന്നില് സമാപന സമ്മേളനം ഉണ്ടാകും. സ്പീക്കർ എ എൻ ഷംസീറാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ രീതിയിലുള്ള സംഘാടകത്വമൊക്കെയാണ് ഈ അവസാന ദിവസം നടക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്രയും ഈ അഞ്ച് ദിനങ്ങളിൽ സംഘാടക മികവ്, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഈ ഒരു കലോത്സവത്തെ മികച്ചതാക്കാൻ ഒരുപാട് പേരുടെ പരിശ്രമം ഇതിന്റെ പിറകിലുണ്ടായിരുന്നു. അതിപ്പോ ഈ സ്കൂൾ അധികൃതരായാലും ശരിയായി, മറ്റ് സംഘാടകരായാലും ശരി, പ്രോഗ്രാം കമ്മിറ്റി, ഭക്ഷണ കമ്മിറ്റി, എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനം തന്നെയാണ് ഈ ഒരു അഞ്ച് ദിവസത്തെ കലോത്സവം മികച്ചതാവാനുള്ള കാരണവും. ആ ഒരു രീതിയിലേക്കാണ് പോയത്. ഇപ്പം നമ്മൾ ആദ്യത്തെ ദിവസം രചനാ മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്, ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് ഉണ്ടായത്. അന്ന് ഈ രചനാ മത്സരങ്ങൾ, ഈ കാർട്ടൂണ്, ചിത്രരചന അതുപോലുള്ള മത്സരങ്ങളാണ് ആദ്യ ദിനം നടന്നത്. അന്ന് കുട്ടികൾ വരച്ചിരുന്ന ചിത്രങ്ങൾ ഇന്ന് ഈ സംഘാടകർ ആ ചിത്രങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പ്രദർശനം കൂടി ഈ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ചിരുന്നു. ആ രീതിയിലേക്ക് കുട്ടികളെ കൂടുതൽ ആ ഒരു സന്തോഷിപ്പിക്കുക അല്ലെങ്കിൽ കുട്ടികളെ കൂടുതൽ അംഗീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പ്രോഗ്രാം കമ്മിറ്റി ഈ സംഘാടകർ ആ ഒരു പ്രവർത്തനം കൂടി ചെയ്തത്. അതായത് കുട്ടികളുടെ അവർ വരച്ച ആ ചിത്രങ്ങൾ അവർ തന്നെ കാണുമ്പോൾ ആ ഒരു സന്തോഷമുണ്ടാകുമെന്ന രീതിയിലാണ് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾ അവർ ഇവിടെ ഒരു പ്രദർശനം എന്ന രീതിയിൽ ഇവിടെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് മുന്നിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇത്രയും ദിവസത്തെ അഞ്ച് ദിവസത്തെ കലോത്സവത്തിൽ, ജില്ലാ കലോത്സവത്തിൽ മറ്റ് പരാതികൾ ഒന്നും തന്നെ ഇല്ല, ഒന്നും തന്നെ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ചെറിയ ചെറിയ പരാതികൾ ഈ പറയുന്ന പോലെ ജഡ്ജ്മെന്റിൽ അപാകതയുണ്ട് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് ഒരുപാട് പേര് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പരാതികളെ ചെറിയ ചെറിയ വാക്കേറ്റം അങ്ങനെയൊക്കെ ഒഴിച്ചു നിർത്തിയാൽ നല്ല ഭംഗിയിൽ തന്നെയാണ് ഒരു കലോത്സവം മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഈ പറയുന്നത് പോലെ എല്ലാ പ്രാവശ്യവും ഒന്നാം സ്ഥാനം കിട്ടിയിരുന്ന നമുക്ക് കിട്ടിയില്ല തുടങ്ങിയുള്ള വൈകാരികമായ പരാതികൾ ഒഴിച്ചു നിർത്തിയാൽ കലോത്സവം ഭംഗിയായി തന്നെ പോയിട്ടുണ്ട്. അപ്പീലുകൾ അപ്പീലുകൾ കൊടുക്കുന്നവരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഒന്നാമത് എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീല് കൊടുത്തവരുമുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള സംഘാടകരും സംഘാടകത്വമൊക്കെയാണ് ഇപ്രാവശ്യം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഉണ്ടായിരുന്നത്. എന്തായാലും ഈ കലാമാമാങ്കത്തിന് ഇന്ന് തിരശീല വീഴുകയാണ്. കണ്ണൂർ നോർത്ത് തന്നെയായിരിക്കും കിരീടം ചൂടുക എന്നാണ് ഇത്രയും നേരത്തെ ഒരു പോയിന്റ് നിലയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. കൃഷ്ണേന്ദു.
ശാരിമ, ഇപ്പോൾ ഈ അവസാന ദിവസം വൈകുന്നേരത്തോട് അടുക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെയൊക്കെ പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മത്സരങ്ങൾ പുലർച്ചെയോടെയൊക്കെയായിരുന്നു അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈ ഷെഡ്യൂൾ ചെയ്ത പ്രകാരം തന്നെയാണോ മത്സരങ്ങളൊക്കെ നടക്കുന്നത്? സമയക്രമം പാലിച്ചു തന്നെയാണോ മത്സരങ്ങളൊക്കെ നടക്കുന്നത്?
കൃഷ്ണേന്ദു, അത് കഴിഞ്ഞ ദിവസം ഇന്നലെയോ മറ്റുമാണ് ഈ ഒരു സമയക്രമത്തിൽ ചെറിയൊരു വ്യത്യാസം, അതായത് രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കേണ്ടിയിരുന്ന പരിചമുട്ട് കളി പന്ത്രണ്ട് മണിയോടെ ആരംഭിച്ചത്. ആ രീതിയിൽ ചില മത്സരങ്ങൾ വൈകി വൈകിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ ഗ്രൂപ്പ് ഇനങ്ങളിൽ ഒരുപാട് ഈ മേക്കപ്പിന് മറ്റുമൊക്കെ ഒരുപാട് സമയമെടുക്കുന്നതാണ്. നമുക്ക് ഈ ഏഴ് ഇപ്പൊ സംഘനൃത്തമൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ ഈ ഏഴ് പേരെയും ഒരുപോലെ മേക്കപ്പ് ചെയ്തെടുക്കുക, അവരെ ഒരുപോലെ ചെയ്തെടുക്കുക എന്ന് പറയുന്ന വലിയൊരു ടാസ്ക്കാണ്. ഞാൻ ഒന്ന് മാത്രം എടുത്ത് പറഞ്ഞതാണ്. അതുപോലെ ഒപ്പന, മാർഗംകളി, അങ്ങനെ എന്തും ആയിക്കോട്ടെ, ഗ്രൂപ്പ് ഇനങ്ങളിൽ എല്ലാവരും ഒരുപോലെ വരുത്തുക എന്ന് പറയുന്ന ഒരു ഒരു പ്രയാസപ്പെട്ട ഒരു ജോലി തന്നെയാണ്. അപ്പോൾ ആ രീതിയിലേക്ക് സമയം എടുത്തു. അങ്ങനെ ആ രീതിയിലേക്ക് സമയം വൈ മത്സരം വൈകുന്ന ഒരു സാഹചര്യമാണ് അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ആ രീതിയിലേക്ക് മത്സരം വൈകി ഇന്നലെ വൈകിട്ടുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ സമയത്തിന് തന്നെ മത്സരം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് നമുക്ക് വൈകുന്നേരം സമാപന സമ്മേളനം കൂടിയുണ്ട്. ആ രീതിയിലേക്ക് സമാപന സമ്മേളനം കൂടി നടത്തേണ്ടതിനാൽ തന്നെ സമയക്രമം അതിനനുസരിച്ചിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്നാമത് നമ്മുടെ ഈ വേദി ഒന്നിൽ നടക്കേണ്ടിയിരുന്ന മത്സരം വഞ്ചിപ്പാട്ടായിരുന്നു. വഞ്ചിപ്പാട്ട് നമുക്കറിയാം ഏറെ മനോഹരമായൊരു മത്സരമാണ്, ഒപ്പം തന്നെ സമയം പിടിക്കുന്ന ഒരു മത്സരമാണ്. അപ്പം ക്ഷമിക്കണം, അതിനാൽ തന്നെ വഞ്ചിപ്പാട്ട് നമുക്ക് ഈ വേദി ഒന്നിൽ നിന്നും മാറ്റി ഇവിടെ വൃന്ദവാദ്യ മത്സരമാണ് നിലവിൽ. അതിന്റെ പിറകിൽ ആ വേദി ഒന്നാണ്, ആ ശബ്ദം കേൾക്കാൻ കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആ വൃന്ദവാദ്യ മത്സരം വേദി ഒന്നിലേക്ക് മാറ്റുകയും വഞ്ചിപ്പാട്ട് മത്സരം മറ്റൊരു വേദിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ സമയക്രമം പാലിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം പെട്ടെന്ന് മത്സരം തീർത്തുകൊണ്ട് വേദി ഒന്നിൽ സമാപന സമ്മേളനം നടത്തുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വേദി ഒന്നിൽ ഇപ്പോൾ വൃന്ദവാദ്യ മത്സരം നടക്കുന്നത്. ആ രീതിയിൽ ചില വേദികളിൽ മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു. മത്സരം തീരുന്ന കണക്കിന് അല്ലെങ്കിൽ വേഗത്തിൽ മത്സരം തീരുന്ന വേദിയെ മറ്റൊരു മത്സരം നടത്തുക, അങ്ങനെ രീതിയിലുള്ള സമയക്രമങ്ങളും വേദി മാറ്റലും ഉണ്ടായിരുന്നു. അത് മത്സരാർത്ഥികൾക്ക് പ്രയാസമുണ്ടാക്കില്ലെന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. ആ രീതിയിലുള്ള സമയക്രമ മാറ്റമുണ്ട്. നിലവിൽ ഇന്ന് അവസാന ദിവസം കൃത്യസമയത്ത് തന്നെ മത്സരം ആരംഭിച്ചിട്ടുണ്ട്. മിനിഞ്ഞാന്ന് മൂന്നാം ദിവസമൊക്കെ മത്സരം ഏറെ വൈകി അവസാനിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പുലർച്ചെയൊക്കെ അവസാനിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇന്ന് കൃത്യസമയത്ത് തന്നെ മത്സരം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു കൃഷ്ണേന്ദു. അതുകൊണ്ട് തന്നെ മത്സരം പെട്ടെന്ന് തീർത്ത് റിസൾട്ടും പെട്ടെന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.